ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാനൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ലാസ്റ്റ് ചെയ്തെടുത്തൊരു ഡ്രസ്സിൻ്റെ വർക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞാനിത് അതിൻ്റെ മെറ്റീരിയൽസൊക്കെ എടുത്ത് കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ്. അപ്പോൾ ഇതിൻ്റെ ഇതാ കുറച്ച് ഞാൻ ബീഡ്സ് ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ട് കുറച്ച് ബീഡ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ ലേസ് സ്കാലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് എന്താണ് പ്ലെയിൻ മെറ്റീരിയൽ എടുത്തിട്ട് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഷോളിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ തെറ്റിയിട്ട് എന്താ ഷിഫോൺ എന്ന് പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷിഫോൺ മെറ്റീരിയലല്ല, ജോർജറ്റാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിതാ എന്താ അതിൻ്റെ ഷോളിൽ സ്കാലപ്പ് ചെയ്ത വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് കാണാം കേട്ടോ, അപ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞാനിത് ഷോളിലൊക്കെ ലേസ് കൊടുത്തിട്ടാണ് സ്കാലപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചെയ്തെടുക്കാനായിട്ട് ഞാൻ 7.5 മീറ്റർ മെറ്റീരിയലാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടോപ്പും ഷോളും പാൻറ്റും സെയിം മെറ്റീരിയൽ തന്നെയാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ 7.5 മീറ്ററാണ് എടുത്തത്. പിന്നെ ഞാൻ അതിലേക്ക് ലൈനിങ് എന്താണ് ടോപ്പിനും പാൻറ്റിനും യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സ്കാലപ്പ് ചെയ്തത് ഇതാ ലേസ് വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഉണ്ട് കേട്ടോ, അപ്പോൾ അത് കാണാം കേട്ടോ, ഇതിന് മുന്നായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഇതാ എന്താണ് ഇതുപോലത്തെ ഹാങ്ങിങ് ലേസും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് തലേദിവസം എന്താണ് ചെയ്തെടുത്തതാട്ടോ. രാത്രി ഒരു പുലർച്ചെ 3:30 വരെ ഇരുന്നിട്ട് ചെയ്തൊരു വർക്കാണ് കേട്ടത്. ഇതിൻ്റെ കയ്യിലൊക്കെ ഞാൻ എന്താ ഹാൻഡ് വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് അപ്പോൾ അതിങ്ങനെ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ തിരക്കിൽ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ലാസ്റ്റ് ടൈം വെച്ചിട്ടാണല്ലോ ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ നെക്ക് ഹൈ നെക്കായിട്ട് നല്ല എന്താ ഒതുങ്ങി നിൽക്കുന്ന നെക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതിൽ ഞാൻ ആ ലേസ് ഷോളിൻ്റെ സെയിം ലേസ് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ സ്ലീവിൽ ഞാൻ ഹാൻഡ് വർക്ക് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും ടൈമൊക്കെ പിടിച്ചത്. എന്നാലും ഞാൻ ഒരു ദിവസം കൊണ്ടാണ് ഇതൊക്കെ ചെയ്തെടുത്തത്. പിന്നെ എന്താ നമ്മളെ ഫ്രണ്ട് ഭാഗം അപ്പ് ആൻഡ് ഡൗൺ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്, ടോപ്പിൻ്റെ അടിഭാഗം. പിന്നെ പാൻറ്റിൽ ഞാനിതാ ഇതുപോലെ സ്റ്റോണ് കൊടുത്തിട്ട് എന്താണ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഇതിന് ഞാൻ നമ്മുടെ സിഗരറ്റ് പാൻറ്റിൻ്റെ തന്നെ സെയിം മോഡൽ കുറച്ച് ലൂസിലായിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് ഡ്രസ്സിൻ്റെ. അപ്പോൾ ഇതാ ഹൈനെക്ക് നല്ല എന്താണ് ഒതുങ്ങിയിട്ട് തന്നെ നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇത് യോക്കുള്ള അംബ്രല കട്ട് ടോപ്പാണ് കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നു. പിന്നെ ഇതാണ് നമ്മളെ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഫൈനൽ ലുക്ക്. സ്ലീവിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത് നമ്മുടെ കട്ട് ട്യൂബ് ഉണ്ടല്ലോ അത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ആ രണ്ട് എൻ്റെ ഭാഗത്തായിട്ട് ഹാഫ് ബീഡ് ഞാൻ കാണിച്ചില്ലേ നേരത്തെ, അത് വെച്ചിട്ടാണ്. പിന്നെ എന്താണ് ആ ബോക്സുകളുണ്ടല്ലോ അതിൻ്റെ സെൻട്രലായിട്ട് കൊടുത്തിട്ടുള്ളത് നമ്മുടെ കുന്തൻ സ്റ്റോൺസ് ഉണ്ടല്ലോ അതാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ എന്താണ് എൻ്റെ ഭാഗത്തായിട്ട് ലേസാണ് കേട്ടോ. മറ്റേ ഭാഗത്ത് മറ്റേ ഹാഫ് ബീഡാണ്. പിന്നെ ഒരു ലേസും ഒരു ലെയർ ലേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പാൻറ്റിൽ കൊടുത്തിട്ടുള്ളത് ലേസും സ്റ്റോൺസാണ് കേട്ടോ കൊടുത്തത്.
പിന്നെ ഇതാണ് നമ്മൾ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഫൈനൽ ലുക്ക്, ഫുള്ളായിട്ടുള്ള ലുക്ക് കേട്ടോ. അപ്പോൾ എന്താണ് ഇതിൽ ഞാൻ ബാക്കിൽ സിബ് കൊടുത്തത് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഞാൻ വൈറ്റാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ സെയിം കളർ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ അത് വാങ്ങിക്കാനായിട്ട് മറന്നും പോയി. പിന്നെ ഇപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ അല്ല, നമ്മുടെ തന്നെ ഡ്രസ്സായതുകൊണ്ട് പിന്നെ വൈറ്റ് ആയാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ കൊടുത്തു കേട്ടോ. അപ്പോൾ അത്രയാണ്. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ കമൻസ് എന്താണെങ്കിലും ജസ്റ്റ് അറിയിക്കുക. പിന്നെ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഇതുപോലെയുള്ള നല്ല വീഡിയോസ് കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക കേട്ടോ. അപ്പോൾ എന്താണ്, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.